30 അടി ഉയരമുള്ള ഒരു കൂറ്റൻ സാന്താക്ലോസാണ് പുറനാട്ടുകരയിലെ മെഗാ പുൽക്കൂടിലേക്ക് എത്തുമ്പോൾ നമ്മളെ welcome ചെയ്യുന്നത്. ആ സാന്താക്ലോസിനെ കണ്ട് ഒരു ഹാപ്പി ക്രിസ്മസ് പറഞ്ഞ് നമുക്ക് പുൽക്കൂടിനകത്തേക്ക് കയറാം. മനോഹരമായ ഒരു ഗുഹയാണ്, കരിങ്കൽ പാറക്കെട്ടുകളോട് കൂടിയ ഒരു ഗുഹയാണ് മെഗാ പുൽക്കൂടിൻ്റെ എൻട്രൻസ്. അകത്തേക്ക് കടന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു കടുവയെ കാണാം. അവിടെ ശാന്തനായിട്ട് ഗൗരവത്തോടെ നോക്കി കിടക്കുന്ന ഒരു കടുവ. അത് കഴിഞ്ഞാൽ ഗർജിച്ചുകൊണ്ട് ശിരസാട്ടുന്ന ഒരു സിംഹം. അതും കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ഗുഹ കഴിഞ്ഞ് പുറത്തേക്ക് കടക്കുകയാണ്. അവിടെ ഒരു മനോഹരമായ ഒരു പുൽത്തകിടി. ആ പുൽത്തകിടിയിൽ നിറയെ പുള്ളിമാനുകൾ ഇങ്ങനെ കിടക്കുന്നതായിട്ട് കാണാം. കാഴ്ചക്കാരെ കാണാനായിട്ട് കാത്തിരിക്കുന്നത് പോലെ കാഴ്ചക്കാർക്ക് നേരെ നോക്കിക്കൊണ്ട് കിടക്കുന്ന കുറേ പുള്ളിമാൻ കൂട്ടങ്ങളെ നമുക്ക് ആ പുൽത്തകിടിയിൽ കാണാൻ കഴിയും. തൊട്ടപ്പുറത്ത് ഒരു വെള്ളച്ചാട്ടമാണ്. പാറക്കെട്ടുകളിലൂടെയും വള്ളിപ്പടർപ്പുകളിലൂടെയും ഒക്കെ വെള്ളമൊഴുകിയെത്തി ഒരു തടാകത്തിൽ വന്ന് നിറയുന്നു. അവിടെ ഇങ്ങനെ താമരയുടെയും ആമ്പലിയുടെയും ഒക്കെ ഇലകളും പൂക്കളുമൊക്കെ കാണാം. തൊട്ടപ്പുറത്ത് വെള്ളം കുടിക്കാനെത്തുന്ന ഒരു പുള്ളിമാനെ ആക്രമിക്കാനായിട്ട് നിൽക്കുന്ന ഒരു പുള്ളിപ്പുലി ഇങ്ങനെ ചാടി കുതിച്ചു ചാടി പുള്ളിമാന് നേരെ കുതിച്ചു ചാടുന്ന ഒരു പുള്ളിപ്പുലിയെ നമുക്ക് കാണാം. വളരെ മനോഹരമായിട്ട് തന്നെയാണ് അതും അവിടെ ഒരുക്കിയിട്ടുള്ളത്. തൊട്ടപ്പുറത്തുള്ളത് ഒരു ഹൗസ് ബോട്ടാണ്. ഇങ്ങനെ ഒരു കെട്ടുവള്ളം, പനമ്പ് കൊണ്ടൊക്കെ ഇങ്ങനെ മേൽക്കൂരയും മനോഹരമായിട്ടുള്ള മുറികളുമൊക്കെ ഒരുക്കി വെള്ളത്തിൽ കിടക്കുന്ന ഒരു ഹൗസ് ബോട്ടാണ്. നമ്മൾ ഈ ഒരു പാലം കടന്ന്, നേരത്തെ കണ്ട തടാകത്തിന് മുകളിലൂടെ ഒരു പാലം കടന്ന് ഹൗസ് ബോട്ടിനകത്തേക്ക് വീണ്ടും ഒരു സ്റ്റെപ്പ് അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ ആ സ്റ്റെപ്പ് ചവിട്ടി കയറി ഹൗസ് ബോട്ടിനകത്തേക്ക്. അവിടെ അകത്ത് ശരിക്കും ഒരു ടേബിളും ചെയറും ഒക്കെ ഇട്ട് വളരെ മനോഹരമായിട്ട് ഒരു ഒറിജിനൽ ഹൗസ് ബോട്ടിനെ പോലെ തന്നെ ഒരുക്കിയിട്ടുണ്ട്. സെൻറ്റ് മേരീസ് എന്നാണ് ഹൗസ് ബോട്ടിൻ്റെ പേര്. അപ്പോൾ ആളുകൾ ഇതിലൂടെ കയറി മറുവശത്തൂടെ ഇറങ്ങി പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുക. മറുവശത്തേക്ക് കടന്നാൽ ഒരു തടാകത്തിലാണ് ഹൗസ് ബോട്ട്. ഇങ്ങനെ തടാകത്തിനരികെ നമുക്ക് കാണാം. തൊട്ടപ്പുറത്ത് അരയന്നങ്ങളും രണ്ട് മുതലകളും, ഒരു മുതലയും അതിൻ്റെ കുഞ്ഞും, പിന്നെ ഒരു ആമ, കുറച്ച് അരയന്നങ്ങൾ ഒക്കെ ഇരിക്കുന്ന രീതിയിൽ വളരെ മനോഹരമായിട്ട് അവിടെ ഒരുക്കിയിരിക്കുന്നു.
ഇതൊക്കെ ആസ്വദിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് പച്ചപ്പാടങ്ങൾ കാണാനായിട്ട് സാധിക്കും. വിശാലമായ നെൽപ്പാടങ്ങളുടെ ഒരു ഏരിയ അവിടെ ഒരുക്കിയിട്ടുണ്ട്. പാടങ്ങളിൽ കൊക്കുകൾ ഒക്കെ ഇങ്ങനെ നിൽക്കുന്നതും രസകരമായിട്ടൊരുക്കിയിട്ടുണ്ട്. പാടം കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് വലിയൊരു കൂറ്റൻ മഞ്ഞുമലയാണ്. മഞ്ഞ് വീണ് കിടക്കുന്ന മരങ്ങളും ഒക്കെയുള്ള ഒരു മഞ്ഞുമല. അതിന് മുകളിലൂടെ ഇങ്ങനെ സാന്താക്ലോസ് റെയിൻഡിയേഴ്സുമായി ഓപ്പൺ സ്ലേയിൽ ഇങ്ങനെ കുതിച്ചു വരുന്നതിൻ്റെ ഒരു രംഗം അവിടെ ഒരുക്കിയിരിക്കുന്നു. മഞ്ഞുമലയുടെ താഴെ പെൻഗ്വിൻ കൂട്ടങ്ങൾ സാന്താക്ലോസിനെ നോക്കി കൗതുകത്തോടെ നിൽക്കുന്ന രസകരമായിട്ടുള്ള ഒരു രംഗമാണ് അവിടെ ഒരുക്കിയിട്ടുള്ളത്. തൊട്ടപ്പുറത്ത് ഒരു പ്ലോട്ട് മദർ തെരേസയുടെ. എല്ലാ ആഘോഷങ്ങൾക്കിടയിലും നമ്മൾ പാവപ്പെട്ടവരെ കൂടി ഓർക്കണം, ഇല്ലാത്തവരെ കൂടി ഓർക്കണം എന്നുള്ളതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് മദർ തെരേസയുടെ സാന്നിധ്യം. അത് കഴിഞ്ഞ് വീണ്ടും ഒരു കവാടം, ആ കവാടം കടന്ന് നമ്മളൊരു പഴയ നഗരത്തിലെ മാർക്കറ്റിലേക്കാണ് നമ്മൾ കടന്നു പോകുന്നത്. നഗരത്തിൻ്റെ മതിലുകളും അവിടുത്തെ വിവിധ വ്യാപാര സ്ഥാപനങ്ങളുമൊക്കെ പണ്ടത്തെ കാലത്തെ വ്യാപാര സ്ഥാപനങ്ങളൊക്കെയാണ് അവിടെ ഒരുക്കിയിട്ടുള്ളത്. വിവിധ ധാന്യങ്ങൾ വിപണനം ചെയ്യുന്ന ഒരു കച്ചവടക്കാരനെ ഒരുക്കിയിരിക്കുന്നു. പക്ഷികളെ വിൽക്കുന്ന ഒരു കച്ചവടക്കാരനെ ഒരുക്കിയിരിക്കുന്നു. പക്ഷികളെ വിൽക്കുന്നയാളുടെ കൈകളിലുള്ളത് ശരിക്കും ഒറിജിനൽ ജീവനുള്ള പക്ഷികൾ തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരു ഏറുമാടം, ഇതൊരുപക്ഷേ നഗരത്തിൻ്റെ കാവൽക്കാരായിട്ടുള്ള ഭടന്മാർ താമസിക്കാൻ ഉപയോഗിച്ചിട്ടുള്ള ഒരു ഏറുമാടമൊക്കെ ആയിരിക്കാം. അങ്ങനെ ഒരു രംഗം അവിടെ ഒരുക്കിയിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് ഒരു ചക്ക് ആട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കഴുതയെ നമുക്ക് കാണാം. കഴുത ഇങ്ങനെ ചക്ക് വലിച്ച് ചക്കാട്ടിക്കൊണ്ടിരിക്കുകയാണ്. തൊട്ടടുത്തൊരു കൽഭരണിയൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു പക്ഷേ നമ്മുടെ ഇവിടെ ആണെങ്കിൽ തേങ്ങ ആട്ടുകയാണെന്ന് നമുക്ക് പറയാം. ഇതിപ്പം തേങ്ങയായിരിക്കില്ല, മുന്തിരിയായിരിക്കും, മുന്തിരിച്ചക്കായിരിക്കും എന്ന് നമുക്ക് വിചാരിക്കാം. അതിനപ്പുറത്ത് പന്നികളെ വിൽക്കാനായിട്ടുള്ള ഒരു സ്ഥലം, ഒരു പന്നി ഫാം. ബൈബിളിലാണെങ്കിലും പലപ്പോഴും പറയുന്നുണ്ട് പന്നികളെ മേച്ചുകൊണ്ടിരുന്നു, അല്ലെങ്കിൽ ധൂർത്തപുത്രനാണെങ്കിലും അവസാനം പന്നികളെ മേയ്ക്കാൻ പോയി. അപ്പോൾ ഒരു പന്നി ഫാം അവിടെയുണ്ട്. തൊട്ടപ്പുറത്ത് ഒരു പന്നിയെ ഇങ്ങനെ അവിടെ ചുട്ടെടുത്തുകൊണ്ടിരിക്കുന്നു. നല്ല മസാലയൊക്കെ ചേർത്ത് താഴെ നിന്ന് തീ കൊടുത്തിട്ടുണ്ട്, ചുട്ടെടുത്തുകൊണ്ടിരിക്കുന്നു. ഏകദേശം പാകമായി വരുന്നുണ്ട്.
ഈ പുള്ളിക്കാരനോട് ചോദിച്ചാൽ ചിലപ്പോൾ നമുക്കൊരു പീസ് തരുമായിരിക്കും. തൊട്ടപ്പുറത്തൊരു കിണറുണ്ട്. ബൈബിളിലെ പല ഭാഗങ്ങളിലും നമുക്കറിയാം കിണർ, യാക്കോബിൻ്റെ കിണർ എന്നൊക്കെ പറഞ്ഞ് പല രംഗങ്ങളിലും കിണറിനടുത്തുള്ള സംഭവങ്ങൾ നടക്കുന്നുണ്ട്. പുറത്തേക്കുള്ള നഗര കവാടം കഴിഞ്ഞ് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ആദ്യം കാണാൻ സാധിക്കുന്നത് മാതാവിൻ്റെ മറ്റൊരു പ്ലോട്ടാണ്. മാതാവും ഗബ്രിയേൽ മാലാഖയും, മംഗളവാർത്ത അറിയിക്കാൻ വരുന്ന ഗബ്രിയേൽ മാലാഖയെയും പരിശുദ്ധ അമ്മയെയും നമുക്ക് അവിടെ കാണാൻ സാധിക്കും. തൊട്ടപ്പുറത്തായിട്ട് മറ്റൊരു പ്ലോട്ട് കൂടി ഒരുക്കിയിരിക്കുന്നു. അത് ഉറങ്ങുന്ന വിശുദ്ധ യൗസേപ്പിതാവിനെ മാലാഖ പ്രത്യക്ഷപ്പെട്ട് യൗസേപ്പിതാവിൻ്റെ മനസ്സിലുള്ള ആശങ്കകളൊന്നും വേണ്ട, മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ നീ ശങ്കിക്കേണ്ട എന്ന് പറയുന്ന ആ ഒരു രംഗം ആവിഷ്കരിച്ചിരിക്കുന്നു. അത് കഴിഞ്ഞ് ഒരു ഇരുവശങ്ങളിലും ലൈറ്റുകളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ള ഒരു മങ്ങിയ വെളിച്ചമുള്ള ഒരു ഇടനാഴിയാണ്. നമ്മളങ്ങനെ അടുത്ത ഒരു രംഗത്തേക്ക് നമ്മൾ കടക്കുന്നു. അവിടേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടെ നമുക്ക് മൂന്ന് രാജാക്കന്മാരെ കാണാൻ സാധിക്കും. ഈശോയെ കാണാനായിട്ട് ആദ്യമായി കാണാനായിട്ട് വരുന്ന ജ്ഞാനികളായിട്ടുള്ള മൂന്ന് രാജാക്കന്മാർ. അവർ സഞ്ചരിച്ചിരുന്ന ഒട്ടകങ്ങളുമൊക്കെയായിട്ട് മൂന്ന് പേരിങ്ങനെ വരുന്നു. ആ മൂന്ന് പേരെയും വളരെ മനോഹരമായിട്ട് കളർഫുള്ളായിട്ട് തന്നെ അവിടെ ഒരുക്കിയിട്ടുണ്ട്. രാജാക്കന്മാരെ കണ്ടു കഴിഞ്ഞാൽ തൊട്ടപ്പുറത്ത് മാതാവിനെ കഴുതപ്പുറത്തിരുത്തിക്കൊണ്ട് യൗസേപ്പിതാവ് യാത്ര ചെയ്യുന്ന ഒരു രംഗം. ഉണ്ണീശോയ്ക്ക് ജന്മം നൽകുന്നതിന് മുൻപ് ആ രാത്രിയിൽ താമസിക്കാനൊരു സ്ഥലമന്വേഷിച്ച് അവരെ അലഞ്ഞു നടന്നതിൻ്റെ ഓർമ്മ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ മാതാവിനെ കഴുതപ്പുറത്തിരുത്തി യൗസേപ്പിതാവ് നടക്കുന്ന ആ ഒരു രംഗം ഇവിടെ ആവിഷ്കരിച്ചിരിക്കുന്നു. ആ വഴിയിൽ നമുക്ക് ഇടയന്മാരെ കാണാം. ഇടയന്മാരൊക്കെ ആ പരിസരത്ത് ഉണ്ടായിരുന്നല്ലോ. അപ്പം അങ്ങനെ നിരവധി ആടുകൾ, ചെമ്മരിയാടുകളൊക്കെ ഇങ്ങനെ പഞ്ഞിക്കെട്ടുകൾ പോലെ രോമങ്ങൾ നിറഞ്ഞ ചെമ്മരിയാടുകളൊക്കെ നമുക്കവിടെ കാണാം. ആ ആടുകളുടെ കൂട്ടത്തിൽ ഒരു ഇടയനുമുണ്ട്. ഒരു കുഞ്ഞാടിനെ എടുത്തു പിടിച്ചിട്ടുള്ള ഒരു ഇടയനെ നമുക്ക് കാണാം. ഇടയൻ്റെ അടുത്തായി കുറേ കുഞ്ഞ് ആടുകളെയും കാണാം. അവർ ആ രാത്രിയിൽ ഇങ്ങനെ ഉറക്കം വന്ന് ഇരിക്കുന്ന ഒരു മനോഹരമായിട്ടുള്ള ഒരു രംഗം അവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്. കുറേ കുഞ്ഞാടുകളിങ്ങനെ ഇരിക്കുന്നത് വളരെ നല്ല രസമാണത് കാണാനായിട്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തിൻ്റെ എതിർവശത്തായിട്ടാണ് നമ്മുടെ ശരിക്കുള്ള പുൽക്കൂട് ഒരുക്കിയിരിക്കുന്നത്. ഒരു കൊച്ചു പുൽക്കൂടൊന്നുമല്ല, ശരിക്കും മെഗാ പുൽക്കൂടെന്ന് പറയുന്നത് പോലെ തന്നെ ഒരു വലിയ മെഗാ പുൽക്കൂട് തന്നെയാണ് അവിടെ ഒരുക്കിയിട്ടുള്ളത്. വളരെ രസകരമായിട്ട് ഒത്തിരി അധ്വാനിച്ചാണ് ഇത് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാം. മുള കൊണ്ട് ഇങ്ങനെ മേൽക്കൂരയൊക്കെ ഇങ്ങനെ വളച്ചെടുത്ത് കറക്റ്റ് വളച്ച് ഷേപ്പാക്കി വെച്ചിട്ടുണ്ട്. മുള കൊണ്ടൊക്കെ അലകുകൾ ചേർത്ത് വളരെ മനോഹരമായിട്ട് ശരിക്കും ഒരു കാലിത്തൊഴുത്തിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ സുന്ദരമായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ശരിക്കും സാധാരണ മനുഷ്യരുടെ അതേ ഉയരത്തിലും വലുപ്പത്തിലുമൊക്കെയുള്ള രൂപങ്ങളായിട്ടാണ് പരിശുദ്ധ അമ്മയെയും വിശുദ്ധ ഔസേപ്പിതാവിനെയും ഉണ്ണിയെയും ഒക്കെ ഒരുക്കിയിട്ടുള്ളത്. ശരിക്കും ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഔസേപ്പിതാവും മാതാവും ഉണ്ണിയെയും ഒക്കെ നമുക്ക് ഈ ഒരു മെഗാ പുൽക്കൂടിൽ കാണാൻ കഴിയുന്നുണ്ട്. അവിടെ നിന്ന് നമ്മളിങ്ങനെ കയറി കഴിഞ്ഞാൽ റൈറ്റ് സൈഡിലായിട്ട് നമുക്കൊരു ഫോട്ടോ സ്പോട്ട് ഒരുക്കിയിട്ടുണ്ട്. കുറേ മനോഹരമായിട്ടുള്ള വർണ്ണശബളമായിട്ടുള്ള പൂക്കളൊക്കെ ഒരുക്കി താഴെ സമ്മാനപ്പെട്ടികളൊക്കെ നിരത്തി വെച്ച് അതിന് മുൻപിൽ നിന്ന് നമ്മുടെ കുട്ടികളെയൊക്കെ നിർത്തി ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ വളരെ ഭംഗിയായിരിക്കും. ആ രീതിയിലൊരു ഫോട്ടോ സ്പോട്ട് ഒരുക്കിയിരിക്കുന്നു. അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ടാണ് അന്ത്യത്താഴം വളരെ മനോഹരമായ ഒരു പ്ലോട്ടായിട്ട് ഒരുക്കിയിരിക്കുന്നത്. നല്ല ഡാർക്ക് ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ട് കൊടുത്ത് സിൽവർ പെയിൻറ്റിൽ ഒരുക്കിയിട്ടുള്ള ഈശോയും 12 ശിഷ്യന്മാരും ഇരിക്കുന്ന അന്ത്യത്താഴത്തിൻ്റെ ആ ഒരു സെറ്റ് വളരെ മനോഹരമായി അന്നത്തെ പാത്രങ്ങളും ആ രീതിയിലൊക്കെ ആവിഷ്കരിച്ചുകൊണ്ട് സുന്ദരമായിട്ട് ഒരുക്കി വെച്ചിട്ടുണ്ട്. ഒത്തിരി പേര് ഇവിടെയൊക്കെ നിന്ന് ഫോട്ടോസ് എടുക്കുന്നുണ്ടായിരുന്നു. മെഗാ പുൽക്കൂടിലെ വളരെ കളർഫുള്ളായിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള ഒരു ഏരിയ ആയിരുന്നു ഇത്. അവിടെ നിന്ന് നമ്മൾ കയറുന്നത് പുറനാട്ടുകര ഇടവകയുടെ ഗോൾഡൻ ജൂബിലി ഹാളിലേക്കാണ്. ഈ ഹാളിനകത്ത് ഒരുക്കിയിരിക്കുന്നത് ഒരു വിശാലമായിട്ടുള്ള എക്സിബിഷനാണ്, പ്രദർശനമാണ്. 1000-ഓളം ജപമാലകളും 100ഓളം വിശുദ്ധരുടെ തിരുശേഷിപ്പുകളുമൊക്കെയായിട്ടുള്ള ഒരു വലിയ എക്സിബിഷൻ തന്നെയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അത് ഒത്തിരി സമയമെടുത്ത് കണ്ടാലാണ് നമുക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇവിടെ നിന്ന് പുറത്തിറങ്ങിയാൽ ഒരു സെൽഫി സ്പോട്ടാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഡ്രൈവറായി നമ്മുടെ ജീവിതത്തിൻ്റെ നിയന്ത്രണം പൂർണ്ണമായിട്ടും ഈശോയ്ക്ക് വിട്ടുകൊടുക്കുക എന്നുള്ള ഒരു ആശയം മുൻനിർത്തിയാണ് ഇങ്ങനെ ഒരു പ്ലോട്ട് ഒരുക്കിയിരിക്കുന്നത്. ഇതും കഴിഞ്ഞ് താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു കാർണിവൽ ഏരിയ ആണ്. ഇതിനകത്ത് ട്രെയിനുണ്ട്, കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ സഞ്ചരിക്കാൻ സാധിക്കുന്ന ട്രെയിനുണ്ട്. കൊച്ചുകുട്ടികൾക്ക് ഇരുന്ന് കറങ്ങാനായിട്ട് ഇവിടെ കറങ്ങുന്ന കസേരകളുണ്ട്. ശരിക്കും നമ്മുടെ ഒരു പാർക്കിലൊക്കെ പോയാലുള്ള ഒരു എക്സ്പീരിയൻസാണ്. അതിനപ്പുറത്താണെങ്കിൽ ബോട്ടിംഗ് ഉണ്ട്. ചെറിയ കുട്ടികൾക്ക്, ഒരുപക്ഷെ 10 വയസ്സിനൊക്കെ താഴെയുള്ള കുട്ടികൾക്കായിരിക്കും ഇത് ഉണ്ടാവുക. ബോട്ടിംഗ് ഉണ്ട്. ഒത്തിരി വെള്ളമൊന്നുമില്ല, നമുക്കവിടെ അതിനൊപ്പം ആൾക്കാരും അവിടെ സൗകര്യത്തിനുണ്ട്. വേറെ അപകട പ്രശ്നങ്ങളൊന്നുമില്ല. എയർ നിറച്ചിട്ടുള്ള ബൗൺസിങ് ബലൂണുകളുണ്ട്. അതിലൊക്കെ ചാടിയും മറിഞ്ഞ് എൻജോയ് ചെയ്ത് കുട്ടികൾക്ക് ആഘോഷിച്ച് തിമിർക്കാൻ, കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വന്നു കഴിഞ്ഞാൽ ശരിക്കും എൻജോയബിൾ ആയിട്ടുള്ള മെമ്മറബിൾ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരിക്കുമെന്നുള്ളത് ഉറപ്പാണ്. അത്യാവശ്യത്തിന് കൂൾ ഡ്രിങ്ക്സും അതുപോലെ തന്നെ ചെറുകടികളും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇതൊക്കെ കണ്ട് നടന്ന് കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ദാഹിക്കുന്നു അല്ലെങ്കിൽ വിശക്കുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ ചെറുതായിട്ട് ലൈറ്റായിട്ട് നമുക്കൊന്ന് വിശപ്പ് മാറ്റാനുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് പള്ളി ബിൽഡിങ്ങിൻ്റെ തൊട്ട് പുറകിലായിട്ട് CLCയുടെ ഒരു ഏരിയ ഉണ്ട്. ഇവിടെ രസകരമായിട്ടുള്ള കുറേ ഗെയിമുകളാണ് കുട്ടികൾക്ക് വേണ്ടിയിട്ടും മുതിർന്നവർക്ക് വേണ്ടിയിട്ടും ഒക്കെ തന്നെ ഒരുക്കിയിരിക്കുന്നത്. ചെറിയൊരു ഫീസ് കൊടുത്ത് നമുക്ക് ഗെയിമിൽ പങ്കെടുക്കാം. ഇത്രയൊക്കെയാണ് പുറനാട്ടുകര ഇടവകയിലെ മനോഹരമായിട്ടുള്ള മെഗാ പുൽക്കൂടിൻ്റെ കാഴ്ചകൾ. പുറനാട്ടുകര പള്ളിയുടെ മുറ്റത്ത് ധാരാളം വിശാലമായ ഏരിയ ഉണ്ട്. അവിടെയൊക്കെ തന്നെ വാഹനങ്ങൾക്ക് പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല വിവിധ കുടുംബ കൂട്ടായ്മകൾ പങ്കെടുത്തിട്ടുള്ള ക്രിസ്തുമസ് ട്രീ മത്സരം നടത്തിയത് പുറനാട്ടുകര പള്ളിയുടെ മുറ്റത്തായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അന്ന് ഒരുക്കിയിട്ടുള്ള ഒരുപാട് ക്രിസ്മസ് ട്രീകളൊക്കെ ഇങ്ങനെ നിരന്നിരിക്കുന്നു. നിരവധി പേരാണ്, വിവിധ നാടുകളിൽ നിന്ന് ഒത്തിരി പേരാണ് വണ്ടി വിളിച്ച് ഇങ്ങോട്ട് വന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം നോർമൽ നമ്മൾ കാറുകളിലും ബൈക്കുകളിലും വരുന്നവർ കൂടാതെ ടെമ്പോ ട്രാവലർ വിളിച്ചൊക്കെ ഒത്തിരി പേര് ഇവിടെ വന്നിട്ട്, അല്ലെങ്കിൽ അങ്ങനെ വലിയ വാഹനങ്ങളിലൊക്കെ ഒത്തിരി പേര് ഇവിടെ വന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പുറമേ നിന്നുള്ള ഒരുപാട് പേർക്ക്, നമ്മുടെ ജില്ലയിലും മറ്റു ജില്ലകളിൽ നിന്നും പോലും ഒത്തിരി പേര് ഇവിടെ വരികയും ഈ ഒരു പുൽക്കൂട്, മെഗാ പുൽക്കൂട് എൻജോയ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.